Kerala P S C പരീക്ഷകളിൽ നവോത്ഥാനം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇപ്പം നവോത്ഥാനം പഠിക്കുമ്പോൾ തന്നെ നമ്മൾ പരസ്പരം കമ്പയർ ചെയ്ത് പഠിച്ചാൽ ഈ വർഷങ്ങൾ ഓർത്തു വയ്ക്കാൻ, സംഭവങ്ങളൊക്കെ ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട സംഘടനകൾ, നവോത്ഥാന നായകന്മാർ, അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചു. എന്നാൽ അതിലുൾപ്പെടാതെ അതിനൊപ്പം തന്നെയാണ്, പക്ഷെ നമുക്ക് മറ്റൊരു തരത്തിൽ പഠിക്കാൻ പറ്റുകയും മറ്റൊരു തരത്തിൽ നോക്കിക്കാണാൻ പറ്റുകയും ഒന്നാണ് ക്ഷേത്രപ്രവേശന വിളംബരവും ഗുരുവായൂർ സത്യാഗ്രഹവും വൈക്കം സത്യാഗ്രഹവും. ഈ മൂന്നെണ്ണത്തിൻ്റെ പ്രത്യേകത അത് ദേശീയ പ്രസ്ഥാനം ഈ നവോത്ഥാനത്തെ ഉൾക്കൊണ്ടു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. കാരണം ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട നേതാക്കൾ തന്നെയാണ്, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട നേതാക്കൾ തന്നെയാണ് അയിത്തത്തിനെതിരായ, മനുഷ്യനോടുള്ള സർവ വിവേചനങ്ങൾക്കുമെതിരായിട്ടുള്ള ഈ മൂവ്മെൻറ്റുകൾക്കും തുടക്കം കുറിക്കുന്നത്. ഇത് പി എസ് സിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗവുമാണ്. ഇന്നത്തെ നമ്മുടെ പഠിക്കാനുള്ള വിഷയം ക്ഷേത്രപ്രവേശന വിളംബരവും ഗുരുവായൂർ സത്യാഗ്രഹവും വൈക്കം സത്യാഗ്രഹവുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഞാൻ രഘുനന്ദനൻ എം വി, വിൻഡോ എജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്കിത് ലഭിക്കും. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പി എസ് സി ഹബ്ബും ടെലിഗ്രാം ചാനലിൽ ലിങ്കും തന്നിട്ടുണ്ട്. മറ്റ് വിൻഡോ എജുവിൻ്റെ പി എസ് സിയുമായി ബന്ധപ്പെട്ട റിസോഴ്സുകൾ നിങ്ങൾക്കവിടെ ലഭ്യമാകും. ഇപ്പോൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലുള്ള പൊതുവഴിയിലായതുകൊണ്ട് പലപ്പോഴും തെറ്റിദ്ധരിക്കാനിടയുണ്ട്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്ക് അവനർക്ക് പ്രവേശിക്കുക എന്നതിനപ്പുറത്തേക്ക് വൈക്കത്തെ പൊതുവഴിയിലൂടെ എല്ലാവർക്കുമുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹം അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ്. ഓർക്കുക, വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് എന്നോർക്കുക. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. സഞ്ചാര സ്വാതന്ത്ര്യം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡേറ്റ് വളരെ പ്രധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. ആ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു പി എസ് സി പരീക്ഷയ്ക്ക്, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പി എസ് സി പരീക്ഷയ്ക്ക് ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരാൻ ധാരാളം സാധ്യത കൂടുതലാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് തുടക്കം കുറിച്ചത് പുലയ ഈഴവ നായർ സമുദായാംഗങ്ങളായ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നിവരാണ്. കുഞ്ഞാപ്പിയും ബാഹുലേയനും ഗോവിന്ദ പണിക്കരും ചേർന്നാണ് വൈക്കം സത്യാഗ്രഹ സമരത്തിന് തുടക്കം കുറിച്ചത്. പ്രധാന സ്ഥലം വൈക്കം മഹാദേവ ക്ഷേത്രമായിരുന്നു. പ്രധാന നേതാക്കൾ ആരെല്ലാമാണ്? ഇതിൻ്റെ പ്രധാന നേതാവ് ടി കെ മാധവനാണ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ്. K Kelappan, C V Kunhiraman, K P Kesava Menon ഇവരും ഇതിൽ നേതൃത്വം വഹിച്ചവരാണ്. പ്രധാന നേതാവ് T K Madhavan, K Kelappan, C V Kunhiraman, K P കേശവമേനോനും ഇതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. കോൺഗ്രസ് സമ്മേളനവും ഐത്തോച്ചാടനവും. ഐത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം കാക്കിനാടയാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പ്രമേയം പാസാക്കാൻ മുൻകൈയെടുത്തത് ടി കെ മാധവനാണ്. ഓർക്കുക, ഐത്തോച്ചാടനത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിൽ ഒരു പ്രമേയം പാസാക്കുന്നത് കാക്കിനാട കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ആ പ്രമേയം പാസാക്കാൻ മുൻകൈയെടുത്ത ടി കെ മാധവൻ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആരംഭിച്ച വൈക്കം സത്യാഗ്രഹത്തിനും നേതൃത്വം നൽകിയത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിമൂന്നിൽ കാക്കിനാട സമ്മേളനം, പ്രമേയത്തിന് മുൻകൈയെടുത്തത് ടി കെ മാധവൻ. ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം, ആ പ്രമേയത്തിന് അനുസൃതമായി സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയിത്തം കാരണമായിരുന്നു ദളിതരായ മനുഷ്യർക്ക്, അധകൃതരായ മനുഷ്യർക്ക് തെരുവിലിറങ്ങി നടക്കാൻ പറ്റിയിരുന്നില്ല. പൊതുനിരത്തിൽ കേരളത്തിൽ നിലനിന്നിരുന്ന കാര്യമാണ് പറയണത്. പൊതുവഴിയിലൂടെ അധകൃത വർഗങ്ങൾക്ക് പോകാൻ അനുവാദമുണ്ടാവാത്ത കാലം കേരളത്തിലുണ്ടായിരുന്നു എന്നർത്ഥം. അവിടെ ഒരു സവർണ ജാഥ നടക്കുന്നുണ്ട്. എന്താണ് സവർണ ജാഥ? സവർണ ജാഥ എന്ന് പറഞ്ഞത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് തിരുവനന്തപുരത്തേക്ക് സംഘടിപ്പിച്ച ജാഥയാണ്. അതായത് സവർണരായിരുന്ന അന്നത്തെ മേൽക്കോയ്മയാണ് അവർണർക്ക് പൊതുവഴി നിഷേധിച്ചിരുന്നത്. എന്നാൽ അതിൽ തന്നെ വിദ്യാഭ്യാസമുള്ള വിവരമുള്ള സവർണർ അവരെന്ത് ചെയ്തു? മനുഷ്യത്വമുള്ള സവർണർ ഈ സമരത്തിന് അനുകൂലമായൊരു നിലപാടെടുക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് സവർണജാഥ. ഈ നിർദ്ദേശം നടത്തിയത് ഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആരംഭിച്ച വൈക്കം സത്യാഗ്രഹത്തിന് അനുകൂലമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണജാഥ സംഘടിപ്പിക്കുന്നത് മന്നത്ത് പത്മനാഭനാണ്. നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് മറ്റൊരു സമാന്തര സവർണജാഥ നയിച്ചത് ഡോക്ടർ എം ഇ നായിഡു ആണ്. മറ്റൊരു സവർണജാഥയും ഉണ്ടായിരുന്നു, അത് നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്കാണ്. ഇത് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്കാണ്.
മറ്റൊരു പ്രധാ വൈ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട സമരമാണ് വിമോചന സമരത്തെക്കുറിച്ച് ഒരുപാട് എതിർപ്പുകളുണ്ട്, എങ്കിലും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. അങ്കമാലി, തിരുവനന്തപുരം. സവർണജാഥയുമായി ബന്ധപ്പെട്ട് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. വിമോചന സമരത്തെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരുമുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തവരുടെ കൂട്ടത്തിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. അത് നമുക്കറിയാം, ടി കെ മാധവനും കെ പി കേശവമേനോനുമുണ്ട്, കെ കേളപ്പനുണ്ട്, നമുക്കറിയാം. അപ്പോൾ അതിൽ ടി കെ മാധവനും കെ പി കേശവമേനോനുമുണ്ട്. പൽപ്പുവില്ല. പൽപ്പു ഈഴവ മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്ത ആളാണ് പൽപ്പു. അതുപോലെ തന്നെ എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറിയുമാണ്, അല്ല ആദ്യ ഉപാധ്യക്ഷനുമാണ് ഡോക്ടർ പൽപ്പു എന്ന് പറയുന്നത്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതാണെന്നുള്ള ഡേറ്റ് ഓർക്കുക. അതുമായി ബന്ധപ്പെട്ട് സവർണ ജാഥ സംഘടിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നാണെന്നും ഓർത്തിരിക്കണം. വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. അടുത്ത ഒന്ന് ഗുരുവായൂർ സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹം സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഗുരുവായൂർ സത്യാഗ്രഹം ജാതി ഭേദമന്യേ ഏവർക്കും അമ്പലത്തിൽ പ്രവേശിക്കാനായിരുന്നു. അമ്പലത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ അവർണർക്ക് അധികാരമില്ലാതിരുന്നൊരു കാലത്ത് ആ അധികാരത്തിന് വേണ്ടി നടത്തിയ സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണജാഥ. ഇതും ഒരു നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം എന്ന് ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ K P C C Vadakara സമ്മേളനമാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് തീരുമാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാട സമ്മേളനമാണ് ടി കെ മാധവൻ മുൻകൈയെടുത്തുകൊണ്ട് ഐത്തോച്ചാടനത്തിനെതിരായിട്ടുള്ള പ്രമേയം പാസാക്കുന്നത്. തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വടകര സമ്മേളനത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് തീരുമാനമെടുക്കുന്നത്. ഇതാണ് ആ ദേശീയ പ്രസ്ഥാനവുമായി അതിനുള്ള ബന്ധം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിന് ആരംഭിക്കുന്നു. നേതൃത്വം കെ കേളപ്പനാണ്. മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റും കെ കേളപ്പൻ സെക്രട്ടറിയുമായിരുന്നു. ക്ഷേത്രപ്രവേശന പ്രചരണ കമ്മിറ്റി ക്യാപ്റ്റൻ അത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പായിരുന്നു. ക്ഷേത്രപ്രവേശന പ്രചരണ committee captain T Subramanian Thirumumbu, volunteer captain A K Gopalan. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിന് ആരംഭിച്ച സമരത്തിന്റെ ഭാഗമായി നിരാഹാരം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ്. അങ്ങനെ മഹാത്മാഗാന്ധിയുടെ ഇടപെടലും നിരാഹാരം പിൻവലിക്കലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടാണ് ഗാന്ധിയുടെ ജന്മദിനത്തിൻ്റെ അന്ന്.
ക്ഷേത്രത്തിൽ, ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ടായിട്ടുള്ള മണി മുഴക്കാൻ ബ്രാഹ്മണർക്ക് മാത്രമേ അധികാരമുള്ളൂ. പക്ഷേ അത് മുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ളയാണ്. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ജനഹിത പരിശോധന നടന്നു. അത് ഗുരുവായൂർ ക്ഷേത്രപ്രവേശനവുമായിട്ടാണ്. ജനഹിത പരിശോധന നടന്ന താലൂക്ക് പൊന്നാനിയാണ്. താഴെ പറയുന്ന ഏത് സംഭവത്തിന്റെ നവതി വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന്? രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊണ്ണൂറ് വർഷം തികഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് പ്ലസ് തൊണ്ണൂറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെതാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആരുടെ നേതൃത്വത്തിലാണ്? കെ കേളപ്പന്റെ നേതൃത്വത്തിലാണ്. മന്നത്ത് പത്മനായിരുന്നു പ്രസിഡന്റ്. എ കെ ഗോപാലൻ എന്ന് പറയുന്നത് നോക്കണം, വളണ്ടിയർ കമ്മിറ്റി ക്യാപ്റ്റനായിരുന്നു എ കെ ഗോപാലൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ കെ കേളപ്പ എ കെ ഗോപാലനാണ്, ഓർത്തിരിക്കുക. അടുത്തത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു ബന്ധമുണ്ടതിന്. ക്ഷേത്രപ്രവേശന വിളംബരവും ടി കെ മാധവനാണ്. ആയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാട കോൺഗ്രസ് സമ്മേളനത്തിൽ മുൻകൈയെടുത്ത, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലുള്ള പൊതുനിരത്തിലൂടെ എല്ലാവർക്കും സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന സമരത്തിന്, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത ടി കെ മാധവൻ തന്നെയാണ് ക്ഷേത്രപ്രവേശന പ്രക്ഷോഭം ആരംഭിക്കുന്നത്. കേരളത്തിൽ ക്ഷേത്രപ്രവേശന ദിനമായി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഏപ്രിൽ പത്തൊമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഏപ്രിൽ പത്തൊമ്പത്. മറക്കണ്ട, ക്ഷേത്രപ്രവേശന വിളംബരം. ഓക്കെ, ഗുരുവായൂർ സത്യാഗ്രഹവും വൈക്കം സത്യാഗ്രഹവും ക്ഷേത്രപ്രവേശന വിളംബരവും മൂന്നും ഒരേ സെന്ററിലാണ്, അയിത്തോച്ചാടനത്തിനെതിരെ തന്നെയാണ്. പക്ഷേ മൂന്നിനും മൂന്ന് രീതിയിലാണ്. കേരളത്തിൽ ക്ഷേത്രപ്രവേശന ദിനമായി ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഏപ്രിൽ പത്തൊമ്പത്. കേരള ക്ഷേത്രപ്രവേശന സമ്മേളനത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്ന് പ്രമേയം അവതരിപ്പിച്ചത് കെ കേളപ്പനാണ്. തിരുവിതാംകൂർ. തിരുവിതാംകൂറിൽ അവർണരായ ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം നൽകിയ വിളംബരം അത് പുറപ്പെടുവിച്ചത് ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടാണ് അദ്ദേഹത്തിന്റെ ഇരുപത്തിയഞ്ചാം ജന്മദിനത്തിലാണ്. അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിനാണ്. അതിനെ പ്രേരിപ്പിച്ച വ്യക്തി സർ സി പി രാമസ്വാമി അയ്യരാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഇരുപത്തിയഞ്ചാം ജന്മദിനത്തിൽ കേരളത്തിൽ ക്ഷേ തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നു.
സർ. സി.പി. രാമസ്വാമി അയ്യരുടെ പ്രേരണയുണ്ട്. അത് കൂടാതെ തന്നെ അത് എഴുതി തയ്യാറാക്കിയ ആൾ ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. എന്നാൽ മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപതിനാണ്. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ്. ഓക്കെ, ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട, കേരളത്തിന്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഗാന്ധിജി ഇതിനെ വിശേഷിപ്പിച്ചത് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്നാണ്. അദ്ദേഹം മറ്റൊരു വാക്കുകൂടി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നും അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചു. അപ്പോൾ ആധുനിക കാലത്തെ മഹാത്ഭുതം, ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട എന്നും കേരളത്തിന്റെ മാഗ്നാ കാർട്ട എന്നും ക്ഷേത്രപ്രവേശന വിളംബരം അറിയപ്പെടുന്നു. സി രാജഗോപാലാചാരി അവത വിശേഷിപ്പിച്ചത് ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം. ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം. ടി.കെ. വേലുപ്പിള്ള വിശേഷിപ്പിച്ചത് തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്നാ കാർട്ട. ടി.കെ. വേലുപ്പിള്ള വിശേഷിപ്പിച്ചത് തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്നാ കാർട്ട. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച മഹാരാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അദ്ദേഹത്തിന്റെ ഇരുപത്തിയഞ്ചാം ജന്മദിനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന്. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ക്ഷേത്രപ്രവേശന വിളംബരം. ഗാന്ധിജി ഏതിനെയാണ് ആധുനികതയിലെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്? ക്ഷേത്രപ്രവേശന വിളംബരം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ഈ ഭാഗം കൂടി കഴിയുന്നതോടെ ഏകദേശം നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഈ അടുത്ത കാലത്തെ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുതകളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ചില ഭാഗങ്ങൾ കൂടി കവർ ചെയ്യാനുണ്ട്. ആ സമയത്ത് നമുക്കത് കവർ ചെയ്യാം. ഇനി നമുക്ക് കേരള ചരിത്രത്തിൽ തന്നെ മറ്റൊരു അധ്യായത്തിലേക്ക് നമ്മൾ കടക്കും. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.